ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാനുള്ളത് എവിടെയെന്നറിയാമോ? ഇന്ന് ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടായ ചേച്ചിയുടെയും ചേട്ടൻ്റെയും മോൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. കൊല്ലം ജില്ലയിൽ കല്ലുംതാഴം മൂന്നാംകുറ്റിയിലുള്ള സന ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കല്യാണം. ദാണ്ടെ രാവിലെ അവിടെ ചെന്നപ്പോൾ കുറേ ഐറ്റങ്ങൾ, നമ്മുടെ തണുത്ത വെള്ളം തന്നെ കുറേ ഐറ്റം ഉണ്ടായിരുന്നു. പിന്നെ പോപ്കോൺ പറയണ്ടല്ലോ, പിന്നെ നാലുമണി പലഹാരങ്ങൾ, മുളക് ബജി, കാ ബജി, ഏത്തയ്ക്കാപ്പം, ചായ, കാപ്പി, ഇതൊന്നും കൂടാതെ എൻ്റെ ഫേവറേറ്റും എല്ലാവർക്കും ഫേവറേറ്റും കുറേ നൊസ്റ്റിയൊക്കെ അടിക്കുന്ന ഒരു ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ എന്താ ബോംബെ പൂട. നമ്മുടെ ബോംബെ പൂട ദാണ്ട് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടിട്ട് പോവാൻ പറ്റുമോ ആരെയും കൊണ്ടായാലും? എന്നെയും കൊണ്ട് എന്തുമായാലും പറ്റത്തില്ല. അന്നേരം അപ്പം ഞാൻ അവിടെ നിന്ന് അതുണ്ടാക്കുന്ന ആളോട് ഞാൻ പറഞ്ഞു, എനിക്കും കൂടെ ഒരെണ്ണം ഉണ്ടാക്കി തരാൻ. അങ്ങനെ ദാണ്ട് ആ ആൾ അത് എനിക്കും കൂടെ ഉണ്ടാക്കി തരുവാണ്. നമ്മുടെ ബോംബെ പൂട നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി ദാണ്ട് എനിക്കും കൂടെ ഒരെണ്ണം തന്നു. അത് ദാ അടുത്ത് നിൽക്കുന്നവരൊക്കെ പറയുന്നുണ്ട് എനിക്കും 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 എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ എനിക്കുള്ള ബോംബെ പൂടയും കിട്ടിയതിന് ശേഷം ഞാൻ പയ്യെ ഓഡിറ്റോറിയത്തിനകത്തോട്ടിറങ്ങി. ദാണ്ട് അടിപൊളിയായിട്ട് ഓഡിറ്റോറിയം എല്ലാം ഡെക്കറേഷൻ ചെയ്ത് ഇരിപ്പുണ്ട് കേട്ടോ. അന്നേരം അപ്പം നമ്മളെ അറിയാവുന്ന കുറേ പേര് അവിടെ ഉണ്ടേ. അവരോടൊക്കെ കുറച്ച് കുശലങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ദാണ്ട് അവിടെ പോയി അങ്ങോട്ടിരുന്നു. അപ്പോഴേക്ക് ദാണ്ട് പെണ്ണു ആദ്യമേ അതാണ്ട് എത്തി. പെണ്ണെത്തി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ദാണ്ട് ചെറുക്കനും ടീമും എല്ലാം എത്തി കേട്ടോ. പിന്നെ ദാണ്ട് അവരെ മതപരമായിട്ടുള്ള കുറച്ച് ചടങ്ങുകൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ദാണ്ടേ പെണ്ണും ചെറുക്കനും കൂടെ അവിടെ സീറ്റിലിരുന്നു. പിന്നെ അവരെ മുഹൂർത്ത ടൈമാണ്. അങ്ങനെ അവർ കല്യാണം കഴിഞ്ഞു. ദാണ്ട് അത് കഴിഞ്ഞ് അവരെ കുറച്ച് റിലേറ്റീവൊക്കെ ഇരുന്ന് സംസാരിക്കുകയും എടുക്കുകയൊക്കെയാണ് എല്ലാവരും. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മെയിൻ ഒരു പോക്കുണ്ടല്ലോ എല്ലാവരുടെ, ഒരൊറ്റ ഒരു ഓട്ടവും ഇടിയും തെള്ളും അടിയും ബഹളവും എല്ലാം നടക്കുന്ന ഒരു സ്ഥലമില്ലേ, എവിടായിരിക്കും? ഫുഡുള്ളിടം അല്ലേ? അത് തന്നെ. പിന്നെ ദാണ്ട് ഫുഡിൻ്റെ അവിടോട്ടൊരു ഒറ്റ ഒരു ഓട്ടമായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ഏതാണ്ടൊക്കെ ഒത്തിരി ഐറ്റങ്ങളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തന്നെ ഓർക്കുന്നില്ല എന്തൊക്കെയായിരുന്നോ ഉണ്ടായിരുന്നതെന്ന്. അങ്ങനെ ദാണ്ട് എല്ലാം വയറ് നിറച്ചങ്ങോട്ട് കഴിച്ച് അങ്ങനെ അടിപൊളിയായ ഒരു കല്യാണമായിരുന്നു ഇന്ന് ഈ ഞായറാഴ്ച ദിവസം കേട്ടോ. അന്നേരം എല്ലാവരും ഇവരെ രണ്ടു പേർക്കും വേണ്ടി പ്രാർത്ഥിക്കണേ. എൻ്റെ ഈ കുഞ്ഞൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് അഭിപ്രായം കൂടെ പറയണേ. അധികം ഒന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ.